K B Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി ഉടൻ സ്ഥാനമേൽക്കുമെന്ന് സൂചന. ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പും കിട്ടാനാണ് സാധ്യത. എറണാകുളത്ത് ജാനുവരി ഒന്ന് രണ്ട് തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിൽ ഇരുവരും മന്ത്രിമാരായി പങ്കെടുത്തേക്കും. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ തീയതിയും വകുപ്പുകളും ഈ മാസം ഇരുപത്തിനാലിന് നടക്കുന്ന ഇടതുമുന്നണി യോഗത്തിൽ അറിയാൻ കഴിയും. സത്യപ്രതിജ്ഞ ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കുമെന്ന് മുൻപ് സൂചനയുണ്ടായിരുന്നു. തീയതിയിൽ അന്തിമ തീരുമാനമെടുക്കും മുൻപ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സമയം കൂടി തേടും. അന്തിമ തീരുമാനമെടുക്കുന്നതിന് പിന്നാലെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിക്കും. സാധാരണ ഇതേ വകുപ്പുകൾ തന്നെയാണ് പകരം വരുന്നവർക്കും ലഭിക്കേണ്ടത്. കടന്നപ്പള്ളിക്ക് മുൻപ് തുറമുഖ വകുപ്പും ഗണേഷ് കുമാർ ഗതാഗത വകുപ്പും ഭരിച്ചിട്ടുണ്ട്. ഇതിലൂടെ നവകേരള സദസ്സിൽ ഇരുവരും പങ്കാളിയാകും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി എന്ന കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിലെ നാല് മണ്ഡലങ്ങളിൽ നടക്കാനിരുന്ന നവകേരള സദസ്സ് മാറ്റിവെച്ചിരുന്നു. തൃപ്പൂണിത്തറ, കുന്നത്തുനാട്, പിറവം, തൃക്കാക്കര മണ്ഡലങ്ങളിലേതായിരുന്നു മാറ്റിയത്. പകരം ജാനുവരി ഒന്ന് രണ്ട് തീയതികളിലായാണ് ഈ മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് നടക്കുന്നത്. നിലവിലെ മന്ത്രിമാർ തന്നെ നവകേരള സദസ്സ് തീരുന്നതുവരെ തുടരട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ തുടർന്നായിരുന്നു നവംബർ ഇരുപതിന് നടക്കേണ്ട മന്ത്രിസഭ പുനഃസംഘടന നീണ്ടുപോയത്. ഏതായാലും മന്ത്രിസ്ഥാനം സംബന്ധിച്ച ഒരു നീണ്ട ചർച്ചയ്ക്ക് ഇതോടെ വിരാമമാകുമെന്ന് കരുതാം. അതിനിടയിൽ പലപ്പോഴും കല്ലുകടിയായി ഗണേഷ് കുമാർ എത്തിയിരുന്നു. കുറെ പേരുടെ വെറുപ്പ് സമ്പാദിച്ചു കൂടാൻ സാധിച്ചിരുന്നു. അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ പലരും അവരുടെ വെറുപ്പ് നേടിയെടുക്കേണ്ടി വരും. അടുത്ത കാലത്ത് പോലും ഗണേഷിനെതിരെ മുഖ്യമന്ത്രി രോഷാകുലനായിരുന്നു. ഗണേഷ് കുമാറിനെതിരെ എൽ ഡി എഫ് പാർലമെന്ററി യോഗത്തിൽ മുഖ്യമന്ത്രി രോഷാകുലനായത് ഗണേഷിന്റെ മാധ്യമ ശ്രദ്ധ കണ്ടിട്ടാണ്. വാർത്ത വരുത്തുന്ന വിധത്തിലാകരുത് വിമർശനങ്ങൾ എന്നായിരുന്നു പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തൽ. പത്തനാപുരത്തെ വികസനം സർക്കാർ ഫണ്ട് കൊണ്ടല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. Ganesh Kumar L D F parliamentary party യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനാൽ ഗണേഷിന്റെ അസാന്നിധ്യത്തിലായിരുന്നു മുഖ്യമന്ത്രി എന്ന വിമർശനം നടത്തിയത്. എൽ ഡി എഫ് യോഗത്തിൽ സർക്കാരിന്റെ മന്ത്രിമാർക്കെതിരെ ഗണേഷ് ഉന്നയിച്ച വിമർശനങ്ങളാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് അത്തരത്തിൽ പറയിക്കാൻ ചൊടിപ്പിച്ചതും. മണ്ഡലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ലെന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതെന്നായിരുന്നു ഗണേഷിന്റെ വിമർശനം. എന്നാൽ ഇത്തരം ക്ഷോഭങ്ങളെല്ലാം ഇന്ന് ആറി തണുത്തു. ഇനി ഗണേഷ് കുമാറിന് കിട്ടാൻ പോകുന്ന വകുപ്പ് ഗതാഗത വകുപ്പാണ്. ഈ സർക്കാരിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവുന്നതും ഈ വകുപ്പായിരിക്കും. ആനവണ്ടിയെ കട്ടപ്പുറത്ത് കയറ്റേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. K S R T C ജീവനക്കാർക്ക് ശമ്പളത്തിന് പണം നൽകാൻ എക്കാലത്തും സർക്കാരിന് കഴിയില്ലെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു പലവട്ടം വ്യക്തമാക്കിയിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശമ്പളം കൊടുക്കാനടക്കമുള്ള വരുമാനം സ്വയം കണ്ടെത്തണമെന്നും ഗതാഗത മന്ത്രി ആവർത്തിക്കുന്നു. ജീവനക്കാരുടെ ശമ്പളത്തിനുള്ള സഹായം നിർത്തലാക്കാനാണ് സർക്കാർ ആദ്യം ആലോചിക്കുന്നത്. ധനമന്ത്രി ഇക്കാര്യം ഗതാഗത മന്ത്രിയെ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം അറിയിച്ചിട്ടുണ്ട്.
ധനമന്ത്രിക്ക് താല്പര്യമില്ലെങ്കിൽ തനിക്ക് പണ്ടേ താല്പര്യമില്ലെന്നാണ് ആന്റണി രാജുവിന്റെ നിലപാട്. എന്നാൽ മുൻ ധനമന്ത്രിമാർ ഇങ്ങനെയായിരുന്നില്ല. കെ എം മാണിയും തോമസ് ഐസക്കും അനുഭാവപൂർവമായാണ് പെരുമാറിയത്. ഗതാഗത മന്ത്രിമാരും കെ എസ് ആർ ടി സിയുടെ അനുഭാവമുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ സ്ഥിതി മാറി. ആന്റണി രാജു ആകട്ടെ മധുവിധു കഴിഞ്ഞിട്ടില്ലെന്ന മട്ടിലാണ് ജീവിക്കുന്നത്. ഗണേശനാണെങ്കിൽ തനിക്ക് അവസരം തന്നില്ലെന്ന പ്രതിഷേധത്തിലുമായിരുന്നു. K S R T C Antony രാജുവിനും മതിയായി. തന്റെ തലയിൽ പിണറായി കുരിശു വെച്ചു എന്ന തോന്നലാണ് ആന്റണി രാജുവിനുള്ളത്. ഗതാഗത മന്ത്രി എന്ന നിലയിൽ താൻ സമ്പൂർണ്ണ പരാജയമാണെന്നാണ് നാട്ടുകാർ പറയുന്നതെന്നും മന്ത്രി രാജു എല്ലാവരോടും പറയുന്നുണ്ട്.